ഹലോ, രാവിലെ 4 മണിയാകുമ്പോഴേക്കും റെഡിയായി നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിനെ കാണാൻ പോവാണ്. അമ്മയ്ക്ക് ടാറ്റയും കൊടുത്ത് വേഗം KSRTC സ്റ്റാൻഡിലേക്ക് പോവാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. വണ്ടി KSRTC park ചെയ്ത് 1 മിനിറ്റ് വൈകിയതാണെങ്കിൽ ബസ് കിട്ടില്ലായിരുന്നു. ഓടി കതച്ചിട്ടാണ് ബസ് കയറിയത്. നേരെ വണ്ടി കോഴിക്കോട്ടിലേക്കാണ് പോകുന്നത്. 3-3.5 മണിക്കൂർ KSRTC തന്നെ ഇരുന്നിട്ട് രാവിലെ 9:30 ആകുമ്പോഴേക്കും കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ. ഞാൻ കോഴിക്കോട് വന്നത് വേറെ ആരുടെ അടുത്തേക്കല്ല, എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അനന്തേട്ടന്റെ അടുത്തേക്കാണ്. എന്റെ ഇൻസ്പിറേഷൻ അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളുമാണ് അനന്തേട്ടൻ. പിന്നെ എന്നെ ആദ്യമായിട്ട് ഒരു വലിയൊരു വേദിയിൽ കൊണ്ടുവന്ന് അവാർഡ് നൽകിയതും അനന്തേട്ടനാണ്. അങ്ങനെ അനന്തേട്ടന്റെ ഫ്ലാറ്റിലേക്ക് വന്ന് കുറച്ച് നേരം TV കണ്ടിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ മുട്ടക്കറിയാണ് ആദ്യം കഴിച്ചത്. എന്താ ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ അനന്തേട്ടന്റെ സൈലത്തിലുള്ള ഓഫീസ് റൂമിലേക്ക് പോവാണ്. ഇതാണ് അനന്തേട്ടന്റെ ഓഫീസ് റൂം. സത്യം പറഞ്ഞ ഇത് കണ്ടിട്ട് ഞാൻ ഞെട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും പ്ലേ ബട്ടണുകൾ അടുപ്പിച്ച് കാണുന്നത്. അങ്ങനെ അനന്തചേട്ടനായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്ന അനന്തചേട്ടന് ചെറിയൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് നീ ഒന്ന് കോഴിക്കോട് കറങ്ങിയിട്ട് വാന്ന് പറഞ്ഞ് നമ്മുടെ സുഹൃത്തിന്റെ ഒപ്പം കോഴിക്കോട് ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം വന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. പാലക്കാട് ബീച്ചില്ലാത്തതുകൊണ്ട് എപ്പോൾ ബീച്ച് കണ്ടാലും ഒരു കൗതുകമാണ്. ഈ കടയിൽ നിന്ന് നമ്മൾ കഴിക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ, അത് വാങ്ങിച്ചപ്പോൾ കഴിക്കുകയാണ്. ഇതാണ് ഐസ് ഉരട്ടിയത്. പിന്നെ ഇത് ചൗ ചൗ. ഇത് രണ്ടും ഞാൻ ആദ്യമായിട്ട് കാണുന്നതും കഴിക്കുന്നതും. എന്തായാലും അടിപൊളിയായിരുന്നു രണ്ടും. പിന്നെ നമ്മളെ സുഹൃത്ത് നല്ല ചായ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് വേറൊരു കടയ്ക്ക് വന്നു. നല്ല ചായയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ചായപ്രാന്തനായതുകൊണ്ട് ചായ ഇഷ്ടമുണ്ട് ഒരു തവണയും കൂടെ ചായ വാങ്ങിച്ചു. പിന്നെ കോഴിക്കോട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളും കണ്ടു കേട്ടോ. ശേഷം ഇവിടുത്തെ മാളൊന്ന് കറമ്പഴിക്ക് അനന്തചേട്ടൻ മീറ്റിംഗ് കഴിഞ്ഞ് ബാ ഫുഡ് കഴിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ പോവാണ്. അങ്ങനെ നേരെ അനന്തചേട്ടന്റെ ഫ്ലാറ്റിക്ക് പോയിട്ട് ചോറും മീൻകറിയും പപ്പടവും ഉപ്പേരിയും രണ്ടു കൂട്ടം മീനും എല്ലാം കൂടെ ചേർത്തിട്ട് ഇപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് സിനിമയും കണ്ട് അനന്തചേട്ടനായിട്ട് കുറേ നേരം സംസാരിച്ച് എനിക്ക് തിരിച്ചു പോകേണ്ട ബസ്സിന് സമയമായി. അങ്ങനെ ഏട്ടാ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് KSRTC സ്റ്റാൻഡിൽ കയറി ബസ് കയറി 3 മണിക്കൂർ യാത്ര ചെയ്ത് വീട്ടിലേക്ക് പോണ വഴിക്ക് ഹൈവേ വെച്ചൊരു ആക്സിഡന്റ്. ഒരു ഓട്ടോയും ഒരു ബൈക്കും കൂടെ കൂടി ഇടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ എന്റെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു. അവന്റെ കൂടെ പോകാൻ ആരും ഹോസ്പിറ്റലിലേക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കയറി നേരെ ഹോസ്പിറ്റലിലേക്ക്. ആക്സിഡന്റ് ആയിട്ട് അവൻ ഹൈവേ എടുത്ത് കിടക്കുമ്പോഴേ എന്നെ കണ്ടപ്പോൾ ആദ്യം ചോദിച്ചത് ഏട്ടാ ചായ കുടിക്കാൻ പഴനിക്ക് പോയില്ലേ എന്ന്. എന്താ ചെയ്യുക, എനിക്ക് ചിരിയും വരുന്നുണ്ട്, അവന്റെ കൈയും കാലും പൊട്ടിയത് കാണുമ്പോൾ വിഷമമാവുണ്ട്. അങ്ങനെ അവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവാണ്. കോഴിക്കോട് നിന്ന് 3:30-ക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് വീടെത്തുമ്പോൾ 10:30. ഇന്നിനിയിപ്പോൾ കുളിക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞ് മിണ്ടാണ്ട് കയറി കിടന്നുറങ്ങാണ്. അപ്പൊ ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.